Sports Arena യിലേക്ക് സ്വാഗതം. തിങ്കളാഴ്ച രാത്രി പന്ത്രണ്ട് മുപ്പതിനാണ് യുവേഫ നേഷൻസ് ലീഗ് ഫൈനൽ. ഫൈനലിൽ portugal spain ഉമായാണ് ഏറ്റുമുട്ടുന്നത്. ഇപ്പോൾ പ്രീ മാച്ച് കോൺഫറൻസിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയോട് ചോദ്യം ചോദിച്ചിരിക്കുകയാണ് മാധ്യമപ്രവർത്തകർ. ലമീൻ യമാലിന്റെ മിടുക്ക് നിങ്ങളെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ടോ? റൊണാൾഡോയുടെ മറുപടി ഇങ്ങനെയാണ്. ക്ലബിലും ദേശീയ ടീമിലും അദ്ദേഹം മികച്ച പ്രകടനം നടത്തുന്നുണ്ട്. തന്റെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ അദ്ദേഹം ശരിയായ അന്തരീക്ഷത്തിലാണ്. പക്ഷേ അദ്ദേഹം വളരട്ടെ. ഇതുപോലെയുള്ള ഒരു കഴിവ് ആസ്വദിക്കണമെങ്കിൽ ശാന്തമായി വളരുവാനും സമ്മർദ്ദം ഒഴിവാക്കുവാനുമുള്ള അവസരം നാം അദ്ദേഹത്തിന് നൽകണം എന്നാണ് ക്രിസ്ത്യാനോ ronaldo പറഞ്ഞു വെക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.